മരിച്ച ആൾ പോലും മരിച്ചെന്നറിഞ്ഞിട്ടില്ല, അതിനുള്ള സമയമുണ്ടായില്ല, മരിച്ചെന്നറിയാനുള്ള സമയമുണ്ടായില്ല. അതാണ് mundakai യിൽ സംഭവിച്ചത്. കിലോമീറ്റർ അകലത്തേക്കൊരു മനുഷ്യൻ്റെ കാല് തെറിച്ച് പോകണമെങ്കിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസമാണ്. അത് ഭൂമിക്ക് താങ്ങാനാവാതെ വരുമ്പോൾ എടുത്തെറിയാണ്. പിന്നെ ഡീകമ്മീഷൻ ചെയ്തിട്ടില്ല, പൊളിച്ചു കളഞ്ഞിട്ടില്ല, നിർവീര്യമാക്കിയിട്ടില്ല എങ്കിൽ ഇതിവിടെ നിൽക്കോ?
ഉരുൾപൊട്ടൽ. ഇല്ല.
ആ ശക്തിയുടെ മുമ്പിൽ mundakai യിൽ നമ്മൾ നേരെ കണ്ടതാണ്. 1924-ൽ 99-ലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് ഒരു മല കാണാതായി. ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ അവരുടെ ബോഡി ഛിന്ന ഭിന്നമായി പോയി.
പിന്നെ
അതാണ് ജലമർദ്ദം. ഒരു കൂടം. എന്ത് ദയനീയമാണ് ഈ സർക്കാരിൻ്റെ സ്ഥിതി. ഈ 140 MLA-മാരുടെ സ്ഥിതി എത്ര ദയനീയമാണെന്ന് നിങ്ങൾ കണ്ണാലെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പം നിങ്ങളാരായി? കൂടം കൂടം വെച്ചിട്ട് ആ ഭിത്തിയുടെ മുകളിലുള്ള റൂഫിൻ്റെ കോൺക്രീറ്റ് അടിച്ച് പൊളിക്കുന്നു. അതിൻ്റെ അകത്തുള്ള ആളിൻ്റെ മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ അടിക്കും അവൻ മരിച്ചിട്ടില്ല, അവൻ മരിച്ചു പോവും അവിടെ കിടന്ന്. എത്ര നേരം അടിക്കും? പിന്നെ കോൺക്രീറ്റ് പോയി, കമ്പി എങ്ങനെ മുറിക്കും? പിന്നെ 5 മണിയാകുമ്പോൾ പണി നിർത്തും. നിങ്ങൾ ചിന്തിക്കുക, 5 മണിയാകുമ്പോൾ പണി നിർത്തി വീട്ടിൽ പോവാണ്. ആള് വീടിൻ്റെ ഉള്ളിൽ കിടക്കുന്നു. 5 മണിക്ക് രാത്രി വെളിച്ചമില്ല. ദൈവത്തോട് പ്രാർത്ഥിക്കാണ്. നല്ല റോഡുള്ള സ്ഥലം, നല്ല വെളിച്ചമുള്ള സ്ഥലം, ഹെലികോപ്റ്ററിലും അല്ലാതെയൊക്കെ ഇറങ്ങാൻ ഹെലിപാഡ്, അങ്ങനെയുള്ളിടത്ത് മാത്രം ദൈവം ഓർത്ത് ഓർത്ത് ദൈവമേ, അങ്ങനെയുള്ളിടത്ത് മതി ഡിസാസ്റ്റർ. ഡിസാസ്റ്റർ അങ്ങനെയുള്ളിടത്ത് മതി. അല്ലാതെ കാട്ടിലും മേടിലും മലകളിലും ഒക്കെ ഡിസാസ്റ്റർ ഉണ്ടായാൽ എന്ത് ചെയ്യും ഞങ്ങൾ? kerala ത്തിലെ ആൾക്കാർ എന്ത് ചെയ്യും? ഇതാണ് ഇവിടുത്തെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനം. ദുർഘടമായ പരിതസ്ഥിതികളിൽ കയറി ചെല്ലാൻ ഒരു ടൂളും ഇല്ല, ഒരു എക്യുപ്മെൻറ്റും ഇല്ല, ഒരു വാഹനവും ഇല്ല, ലൈറ്റും ഇല്ല, ഒന്നുമില്ല. ഒരു ഡിസാസ്റ്റർ ഉണ്ടായാലേ മരിക്കല്ലാണ്ട് നമുക്കെന്താ മാർഗം? ആർമി വന്നു, ആകെപ്പാടെ ഒരു രക്ഷ കിട്ടിയത് അവിടെയാണ്. അവർ വന്നില്ലായിരുന്നെങ്കിലോ? ഇന്ത്യൻ ആർമി വന്നില്ലായിരുന്നെങ്കിലോ? ഇവിടെ ഒന്നും ചെയ്യാൻ ഈ സർക്കാരിനെ കൊണ്ടാവില്ല. ബെയ്ലി ബ്രിഡ്ജ് ഉണ്ടാക്കാൻ ഇവർക്ക് പറ്റിയോ? ആർമി വന്നാ ഉണ്ടാക്കിയത് അല്ലേ? എത്ര ദിവസം കഴിഞ്ഞ്? അപ്പോഴേക്കും ഏകദേശമൊക്കെ ജീവൻ്റെ കാര്യമെല്ലാം തീരുമാനമായി ഇല്ലേ? എത്ര പേര് മരിച്ചു?
300,
300, 350, 400.
400-ന്റെ അടുത്ത്.
ആരാ ഉത്തരവാദി? പ്രകൃതിക്ഷോഭം മാത്രമല്ല, വനനശീകരണം മാത്രമല്ല, ഇവിടെ ഭരിക്കുന്ന ഒരു സർക്കാരും പകുതിയോളം മരണത്തിനെങ്കിലും പകുതിയോളം നാശനഷ്ടത്തിനെങ്കിലും ഉത്തരവാദിയാണ്.
വനനശീകരണം നടത്തിയില്ലേ? മലയാളം ഹാരിസൺസ് പ്ലാന്റേഷൻസ്, Harrison plantation. പാവപ്പെട്ടവർക്ക് ഒരു തുണ്ട് ഭൂമി വീട് പണിയാനില്ലാത്ത kerala സംസ്ഥാനത്ത് ഹാരിസൺസ് മലയാളത്തിന് ഹെക്ടർ കണക്കിന് ഭൂമി. പിന്നെ ഉണ്ടല്ലോ അതുപോലെ ചെറുവള്ളി എസ്റ്റേറ്റാ, ചെറുവള്ളി ടാറ്റ, അത് മറന്നുപോയി പറയാൻ. ഇടുക്കി നിൽക്കുമ്പോൾ ആദ്യം പറയേണ്ടത് അതാണ്. കേരളത്തിൽ ഒരു വീട് വെക്കാൻ 3 സെൻറ്റ് ഭൂമി അന്വേഷിച്ച് നടക്കുന്ന പാവപ്പെട്ടവരുള്ള ഈ കേരളത്തിൽ ഈ ഇടുക്കി ജില്ലയുടെ പകുതിയോളം ടാറ്റ എന്ന് പറയുന്ന കോർപ്പറേറ്റ് ഭീമൻ കൈവശം വച്ചിരിക്കുന്നു. ആരാ ഭൂമിയുടെ അവകാശികൾ? ആരാണ് ഭൂമിയുടെ അവകാശികൾ? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വിശ്വവിഖ്യാതമായൊരു കഥയുണ്ട്. പാറ്റയും പൂച്ചയും എലിയും സകല ജീവജാലങ്ങളും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകല ജീവി വർഗങ്ങളുടെയും ആണ് ഭൂമി, മനുഷ്യൻ്റെ മാത്രമല്ല. ഏതെങ്കിലും ഒരു ജീവി വർഗം നശിച്ചാൽ മനുഷ്യൻ നശിക്കും. പാമ്പില്ലാതായാൽ ലോകം നശിക്കുമെന്നാണ് ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തം. അപ്പോൾ സകലതും നന്മയ്ക്ക് വേണ്ടിയാണ്, സകലതും സുന്ദരമാണ്. ഒരു പാമ്പും വിചാരിക്കില്ല. ഇന്ന് രാവിലെ, ഇന്നെന്താഴ്ച? വെള്ളിയാഴ്ച, വ്യാഴാഴ്ച.
വ്യാഴം.
ഇന്ന് വ്യാഴാഴ്ച രാവിലെ സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. ഇന്ന് ആരെങ്കിലും പോയി കടിക്കാം എന്ന് ഏതെങ്കിലും ഒരു പാമ്പ് ചിന്തിക്കോ? ചിന്തിക്കുന്നത് മനുഷ്യനാണ്. പാമ്പിനെ കൊല്ലാം, മരങ്ങൾ വെട്ടി നശിപ്പിക്കാം, സകല ജീവിവർഗങ്ങളെയും ഉന്മൂലനം ചെയ്യാം, കരയും കടലും കായലും കൊള്ളയടിക്കാം. ഹാരിസൺ മലയാളത്തിൻ്റെ മരങ്ങൾ വെട്ടി നശിപ്പിച്ചു. മരങ്ങൾ പോയി, പക്ഷെ വേരെവിടെ ഉണ്ടായിരുന്നു? ആ വേര് കാലക്രമേണ വേരുകൾ ദ്രവിച്ചു. ഒരു മരത്തിൻ്റെ വേര് തായ് വേരുണ്ടാവും, അത് വെള്ളം എവിടെയുണ്ടോ അവിടം വരെ പോകും, കിലോമീറ്ററുകൾ വേണമെങ്കിൽ പോകും. വെള്ളം ഉള്ളോടത്ത് ചെന്നാൽ നിൽക്കുള്ളൂ അത്. പിന്നെ വേര് പടലങ്ങൾ ചുറ്റും വ്യാപിക്കും. ഇതാണ് ഒരു മരത്തിൻ്റെ വേരിൻ്റെ സ്ട്രക്ചർ. മരം പോകുമ്പോൾ വേരുകൾ അവിടെ നിൽക്കും, അത് ദ്രവിക്കും, പിന്നെ അത് പൈപ്പായിട്ട് മാറും. ഈ പൈപ്പിൽ വെള്ളം നിറയും. വെള്ളം നിറയുമ്പോൾ പൈപ്പിംഗ് എന്ന പ്രതിഭാസമാണ്. അത് ഭൂമിക്ക് താങ്ങാനാവാതെ വരുമ്പോൾ എടുത്തെറിയാണ്, പിന്നെ എടുത്തെറിയാണ്.
ഉരുൾപൊട്ടൽ.
ജലത്തിൻ്റെ മർദ്ദം മലയാളികൾ മനസ്സിലാക്കണം. ഏതാനും വർഷം, ഒന്നോ രണ്ടോ വർഷമായിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്, ഒരു സബ്മറൈനിൽ കോടീശ്വരന്മാരായ ഏതാനും പേര് കടലിൻ്റെ അടിയിലേക്ക് ഒരു ടൂർ, ഒരു എക്സ്കർഷൻ പോയി.
അവർ സബ്മറൈൻ പൊട്ടിത്തെറിച്ചാ മരിച്ചത്. അതായത് ജലമർദ്ദം കാരണം ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ അവരുടെ ബോഡി ഛിന്ന ഭിന്നമായി പോയി. അതാണ് ജലമർദ്ദം. മരിച്ച ആൾ പോലും മരിച്ചെന്നറിഞ്ഞിട്ടില്ല, അതിനുള്ള സമയമുണ്ടായില്ല, മരിച്ചെന്നറിയാനുള്ള സമയമുണ്ടായില്ല. അതാണ് മുണ്ടക്കൈയിൽ സംഭവിച്ചത്. കിലോമീറ്റർ അകലത്തേക്കൊരു മനുഷ്യൻ്റെ കാല് തെറിച്ച് പോകണമെങ്കിൽ എന്തായിരിക്കും ജലത്തിൻ്റെ ശക്തി? Save Idukki dam, decommission Mullaperiyar dam. Mullaperiyar dam decommission ചെയ്തിട്ടില്ല, പൊളിച്ചു കളഞ്ഞിട്ടില്ല, നിർവീര്യമാക്കിയിട്ടില്ല എങ്കിൽ ഇതിവിടെ നിൽക്കോ?
ഇല്ല.
ആ ശക്തിയുടെ മുമ്പിൽ സബ്മറൈൻ്റെ ഉദാഹരണം പറഞ്ഞത് ഞാൻ അതിനാണ്. മുണ്ടക്കൈയിൽ നമ്മൾ നേരെ കണ്ടതാണ്. 1924-ൽ 99-ലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് ഒരു മല കാണാതായി. വെള്ളപ്പൊക്കാണ്, ഡാം പൊട്ടിയതല്ല. അതാണ് വെള്ളത്തിൻ്റെ ശക്തി. അപ്പോൾ save Idukki dam, decommission Mullaperiyar dam എന്നതായിരിക്കണം നിങ്ങളുടെ ഹാഷ്ടാഗ്. ഇത് Keralam മുഴുവനും save Idukki dam, decommission Mullaperiyar dam എന്നുള്ളതായിരിക്കട്ടെ നിങ്ങളുടെ ഹാഷ്ടാഗ്. ഇത് Kerala ത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, മനുഷ്യൻ എവിടെയൊക്കെ അധിവസിക്കുന്നുണ്ടോ, എവിടെയെല്ലാം എൻവയർമെൻറ്റ് ഡിഗ്രഡേഷൻ മൂലം നാശം അനുഭവിക്കുന്നുണ്ടോ, സകല ജനങ്ങൾക്കുമായി നിങ്ങൾ സമർപ്പിക്കുക. എന്താണ് hashtag? Save Idukki dam, decommission Mullaperiyar dam.